അസ്സലാമു അലൈക്കും. നേരം വെളുത്തുട്ടോ. ഇന്ന് കുറച്ച് പണികളൊക്കെ ഉണ്ട്. രാവിലത്തെ ഫുഡ് ഉണ്ടാക്കണം, ഉച്ചക്കലത്തെ ഫുഡ് ഉണ്ടാക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ കമ്പനി വരെ ഒന്ന് പോകണം. ഞങ്ങൾ പഴയ കമ്പനി ജോലി ചെയ്ത അവിടേക്ക് ഇന്ന് ഞങ്ങൾക്കൊരു ചർച്ച ഉണ്ട്. ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോകണം. അപ്പോൾ രാവിലെ നേരത്തെ എണീക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കിടന്നതാണ്. പക്ഷേ ആറ് മണിയായിട്ട് എണീക്കുമ്പോൾ എണീറ്റ് പല്ലൊക്കെ തേച്ചൊക്കെ കഴിഞ്ഞ് രാവിലെ വെള്ളമൊക്കെ കുടിച്ച് പിന്നെ എനിക്കൊരു ഗ്ലാസ് ചായ വേണം രാവിലെ എണീറ്റതും. അത് കഴിച്ച് അത് വെച്ച് പിന്നെ ചപ്പാത്തി ചപ്പാത്തിയും ചിക്കൻ കറി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് ചിക്കൻ കറി ഉണ്ടാക്കി. പിന്നെ ഒരു മസാല ചോറ് ഉണ്ടാക്കാമെന്നാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. പിന്നെ അതിന് വേണ്ടി കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതാ ചിക്കന് ഉള്ളിയൊക്കെ അരിഞ്ഞ് പിന്നെ അത് വണക്കാൻ നിൽക്കുമ്പോഴത്തേന് എൻ്റെ ചെറുത് എണീറ്റ് വന്നു കേട്ടോ. അതിന് സുഖമില്ല. പിന്നെ ഞാൻ അവനോട് വെറുതെയെങ്കിലും ചോദിച്ചു സ്കൂളിൽ പോകണ്ടേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഒരേ കരച്ചിലായിരുന്നു, പോണില്ല ചുമയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അവനക്ക് നല്ല ചുമയൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അവനക്ക് തുളസിൻ്റെ ഇലയും കണക്കൂർക്കൻ്റെ ഇലയും വാട്ടി കൊടുക്കാൻ പറഞ്ഞു എല്ലാവരും. അപ്പോൾ അത് വാട്ടണം പറഞ്ഞിട്ടെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അവന് നേരെ വന്ന് കൊച്ചു ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നേരെ വന്ന് വാതിലൊക്കെ തുറന്നിട്ട് കുറച്ച് നേരം വെളുത്തു. നേരം വെളുത്ത് അവനെയും നോക്കണം, അടുക്കളത്തെ പണികളും ചെയ്യണം. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട്ടമായിരുന്നു കേട്ടോ. പിന്നെ വേഗം ഇതൊക്കെ ചെയ്യും വേണം. പിന്നെ പത്ത് മണിയാകുമ്പോഴത്തേനും കമ്പനി എത്തണം. അപ്പോൾ അവനക്കിതാ ഇത് വാട്ടിയിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞിട്ട് കൊടുക്കുക കൊടുക്കണം കേട്ടോ വെറും വയറ്റിൽ. അങ്ങനെയാണ് എല്ലാവരും പറഞ്ഞേക്കുന്നത്. പിന്നെ ഞാൻ രണ്ട് മൂന്ന് ദിവസം കൊടുത്തിട്ടോ. കൊടുത്തപ്പോൾ കുറച്ച് കുഴപ്പമില്ല അവനക്ക് ചുമയൊക്കെ. അപ്പം ഞാനത് പിഴിഞ്ഞിട്ട് അവനക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പിഴിയണം കേട്ടോ. പിന്നെ അവനക്ക് എപ്പം നോക്കിയാലും അസുഖമാണ്. എന്തെങ്കിലുമൊക്കെ ഒന്നിങ്ങനെ ചുമയും ജലദോഷമൊക്കെ വന്നുകൊണ്ടിരിക്കും. സ്കൂളിലേക്ക് പോകാൻ പറ്റണില്ല. പിന്നെ അത് കഴിഞ്ഞിതാ ചിക്കന് കുറച്ചുള്ളൂ കേട്ടോ. കുറച്ച് ഞാൻ വാങ്ങിയപ്പോൾ ഫുള്ളായി വെക്കില്ല, കുറച്ചെടുത്ത് വെക്കും. പിന്നെ അതെടുത്തിട്ട് ഇതാ ഗ്രേവി ആക്കിയിട്ടാ ഗ്രേവി ആക്കി. പിന്നെ അവനക്ക് അതിൻ്റെ കഷായം പറഞ്ഞിട്ട് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് കൊടുക്കുമ്പോൾ വേണ്ട വേണ്ട എന്നൊക്കെ പറയും. ചെറുപ്പം മുതലേ മരുന്ന് കുടിച്ച് ശീലമുള്ളത് കൊണ്ട് പിന്നെ അധികം വാശിയൊന്നും പിടിക്കില്ല, ഞാൻ കുടിക്കും കേട്ടോ. കുടിക്കാനൊക്കെ ഇതാ വേഗം കുടിച്ചോളും. കശപ്പുണ്ടെങ്കിലും കുടിക്കും അവന്. അവനക്ക് അവൻ്റെ ഉപ്പാനെ പോലെയാണ്. അപ്പോൾ മരുന്നൊക്കെ വേഗം കുടിച്ചോളും ഇങ്ങനെ. പിന്നെ അത് കൊടുത്ത് നല്ല ടേസ്റ്റ് ഉണ്ടോയെന്നൊക്കെ ചോദിച്ചപ്പോൾ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവന് പിന്നെ അവന് കൊച്ചു ടി വി ഇങ്ങനെ കാണും കേട്ടോ. പിന്നെ വേഗം അവന് അവിടെ നിർത്തിയിട്ട് ഞാൻ പോയിട്ട് ചപ്പാത്തിക്ക് മാവ് വേഗം കുഴക്കേണ്ട സമയമായിക്കൊണ്ടേയിരിക്കണം. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഇതൊക്കെ ചെയ്യും വേണം. അപ്പോൾ വേഗം ചപ്പാത്തിക്ക് ഉരുളയൊക്കെ ഉരുട്ടി വെച്ചിട്ട് അതിങ്ങനെ എല്ലാം പരത്തി വെച്ചിട്ട് പിന്നെ ലാസ്റ്റ് ചുടുള്ളൂ കേട്ടോ. കറിയായി. പിന്നെ മസാല ചോറിനുള്ളതൊക്കെ ഞാൻ താളിച്ച് വെച്ചിട്ടാണ്, അതൊന്നും കാണിക്കാൻ പറ്റിയില്ല, അപ്പോൾ ടൈമില്ല. അപ്പോൾ അത് വെച്ച് കുക്കറിൽ വെച്ചിട്ട് ഇതാ ചപ്പാത്തി വേഗം പരത്തി പരത്തി വെക്കുകയാണ്. അപ്പോൾ ആൾ അറിഞ്ഞു ചപ്പാത്തിയാണെന്ന്. അപ്പോൾ ഓടി വന്നിട്ട് ഒരു ഉരുള, എപ്പോഴും അവനക്കൊരു ഉരുള കൊടുക്കണം, വേഗം വന്ന് ഒരു ഉരുള എടുത്തിട്ട് കളിക്കാൻ ചോദിക്കുകയാണ്. അപ്പം ഞാനത് എടുത്തിട്ട് മേടിച്ചിട്ട് അതിൻ്റെ ചെറിയൊരു ഉരുളയാക്കിയിട്ട് അവൻ്റെ കൈ കൊടുക്കും കേട്ടോ കളിക്കാൻ. നശിപ്പിക്കുള്ളൂ, അവിടെ കൊണ്ടുപോയിട്ട് അങ്ങനെ എല്ലാം അവിടെ ഇട്ടിട്ട് ഇതാക്കുള്ളൂ. പിന്നെ എനിക്ക് പണി ഉണ്ടാക്കി തരും. അപ്പോൾ പിന്നെ അതുകൊണ്ട് അവൻ പോയിട്ട് കൊച്ചു ടി വി കാണാൻ. പിന്നെ ഞാൻ ചപ്പാത്തിയൊക്കെ പരത്തി, പിന്നെ ചപ്പാത്തി ചുട്ടു കേട്ടോ. ഞാൻ പരത്തുമ്പോൾ അധികം പൊടി ചേർക്കില്ല കേട്ടോ. പൊടി ചേർക്കാണ്ടാണ്, കുറച്ച് പൊടി ചേർത്തിട്ട് പരത്തിയാൽ നന്നായിട്ട് ഇങ്ങനെ പൊള്ളി വരും ചെയ്യും. അപ്പം അങ്ങനെ നമ്മൾ നിറയെ പൊടി ഉണ്ടാവില്ല ചട്ടിയിൽ, അങ്ങനെ ചുടുന്ന കല്ലിൽ. അപ്പോൾ നന്നായി വരും കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ വലിയ മോനുണ്ട്, അവന് ക്ലാസ്സിൽ പോകാൻ സമയമായി. അപ്പോൾ അവൻ വന്നെടുത്ത് കഴിച്ചു, കഴിച്ച് അവൻ പോയി. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ വിസിൽ, ഒരു വിസിലടിച്ചുള്ളൂ കേട്ടോ. വിസിലടിച്ചിട്ട് അത് തുറന്ന് നോക്കിയപ്പോൾ നല്ലതാണ്, നന്നായി വന്നിട്ടുണ്ട് കേട്ടോ ചോറ്, മസാല ചോറ്. പിന്നെ അത് കഴിഞ്ഞ് ഞാനും റീനുവും കൂടെ നാഷ്ട കഴിച്ച്, അവനക്ക് എനിക്ക് പോകണ്ട പോകണമല്ലോ. അപ്പം അതിൻ്റെ ഇടയിൽ അവനക്ക് കൊടുത്താൽ അവനക്ക് തി തിന്നാൻ കൊടുത്തിട്ട് പോവാച്ചിട്ട് അവനക്ക് മിച്ചിട്ട് കൊടുത്താൽ അവനക്ക് ഇഷ്ടമല്ല, അവനക്ക് ദോശയാണ് ഇഷ്ടം, ചപ്പാത്തിയൊന്നും ഭയങ്കര ഇഷ്ടമല്ല. പിന്നെ ഞാൻ കുറച്ച് സോസൊക്കെ ഒഴിച്ചിട്ട് അവനെ കഴിക്കാൻ പറഞ്ഞ് എന്തൊക്കെയോ കാട്ടി കഴിച്ച്. പിന്നെ ഞാൻ ബാക്കി പാത്രങ്ങളും അതൊക്കെ മോറി അടുക്കള മാത്രം വൃത്തിയാക്കി, വേറൊന്നും ചെയ്തില്ല കേട്ടോ. പിന്നെ ഡ്രസ്സ് മാറിയിട്ട് ഞാൻ ഇറങ്ങാൻ ഇറങ്ങാൻ നിൽക്കട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെരുപ്പുകളൊക്കെ കൂട്ടിയിട്ട് അതിൻ്റെ മുകളിൽ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ആൾ. പിന്നെ ഞാൻ ഇവിടെ വന്നിട്ട് എൻ്റെ ഫ്രണ്ടിനെ വെയിറ്റ് ചെയ്ത് അവളെയും കൂട്ടിയിട്ട് കമ്പനി വരെ പോയി. കമ്പനി എത്തി. ഇതാ ഇതാണ് ഞങ്ങളുടെ കമ്പനി കേട്ടോ. വലിയ കമ്പനിയാണ്, പക്ഷേ എന്താ ഞങ്ങൾക്ക് ഭാഗ്യമില്ല എന്ന് പറയാം. പൂട്ടി ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം ഞങ്ങൾ രാജാവാണ്, എല്ലാം നഷ്ടപ്പെട്ടു. പിന്നെ അത് കഴിഞ്ഞ് അവിടെ കുറേ നേരം ഇരുന്ന് സംസാരിച്ച് ഞങ്ങളുടെ ഫ്രണ്ടുമാരെ കണ്ട് സംസാരിച്ച്, അപ്പോഴത്തേന് യൂണിയൻകാർ വന്ന് അവർ വന്ന് സംസാരിച്ച്. പിന്നെ എന്താണ് ഞങ്ങൾ കമ്പനീൻ്റെ ഉള്ളിൽ കയറിട്ടോ. അവിടെ ഓണറുണ്ട്, ഓണറിനോട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയി. അവിടെ പോയി സംസാരിച്ച് അയാൾ ഒന്നും നടക്കില്ല എന്നാണ് പറയുന്നത്, ഞങ്ങളുടെ ഓഫീസ് കേട്ടോ. പിന്നെ അയാൾ പറയുക ഒന്നും ചെയ്യാൻ പറ്റില്ല, ഓടുമ്പോൾ ഓടുമെന്ന് തന്നെ തോന്നുന്നു. ഇനി ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി നേരെ ഒരു കോഫി ഷോപ്പിൽ പോയിട്ടാ ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ. അവളെനിക്ക് ചായ മേടിച്ച് തന്നു. പിന്നെ കടിയും ഞങ്ങളവിടെ നിന്ന് കഴിച്ച്. എൻ്റെ റീനുവിന് മിഠായിയൊക്കെ വാങ്ങി തന്നു. കുറേ മിഠായി വാങ്ങിത്തരാൻ തന്നു അവൾ. പക്ഷേ ഞാൻ സമ്മതിച്ചു, അവനക്ക് സുഖമില്ലല്ലോ. അപ്പം ഞാൻ രണ്ട് മിഠായി വാങ്ങി അവനക്ക് കൊടുത്തു. ദീപമ്മ വാങ്ങി തന്നതെന്ന് പറഞ്ഞിട്ട് കൊടുത്തു. അവനക്ക് ഹാപ്പിയായി. പിന്നെ ഇന്ന് പിന്നെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബായ്.